കഴിഞ്ഞ ദിവസം ഗൂഗിളിൻ്റെ ജി ബോർഡുമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട വീഡിയോ ഞാൻ ചെയ്തിരുന്നു. നിലവിൽ നമുക്ക് ലഭ്യമായതിൽ വെച്ച് ഏറ്റവും നല്ല കീബോർഡാണ് ഗൂഗിളിൻ്റെ ജി ബോർഡ്. ഇത് ഉപയോഗിച്ചവർക്ക് ഞാൻ ഈ പറയുന്നതിൻ്റെ വ്യക്തത കൃത്യമായിട്ടും മനസ്സിലായിട്ടുണ്ടാകും. അതായത് അതിൽപ്പെട്ട കുറച്ച് പ്രധാനപ്പെട്ട ഫീച്ചേഴ്സുകളാണ് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എന്നാൽ കുറച്ച് പേർ കഴിഞ്ഞ വീഡിയോയിൽ ഒരുപാട് സംശയങ്ങൾ ചോദിച്ചിരുന്നു. ഇതിൽ മലയാളം സപ്പോർട്ടാകുമോ, മലയാളം നമുക്ക് എഴുതാൻ സാധിക്കുമോ, വോയിസ് ടൈപ്പിംഗ് ഇതിൽ ആഡ് ചെയ്യാൻ സാധിക്കുമോ, ഗൂഗിളിൻ്റെ ജി ബോർഡ് ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഇതിൻ്റെ സെറ്റപ്പും കാര്യങ്ങളൊക്കെ എങ്ങനെ ചെയ്യാം, ഇങ്ങനെ ഒരുപാട് സംശയങ്ങളാണ് കഴിഞ്ഞ വീഡിയോയിൽ ചോദിച്ചത്. ആ സംശയങ്ങൾക്കൊക്കെയുള്ള മറുപടിയാണ് ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക, എന്നിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കുക. നമുക്ക് പെട്ടെന്ന് തന്നെ ഈ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് സെറ്റ് ചെയ്യുക എന്ന് തുടർന്ന് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. നമുക്ക് ആദ്യം പ്ലേ സ്റ്റോർ ഒന്ന് ഓപ്പൺ ചെയ്യാം. ഇവിടെ സെർച്ച് ബാറിൽ നിങ്ങൾ ജി ബോർഡ് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ജി ബോർഡ് കാണാൻ സാധിക്കും. ദാ ഇത് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുക. ഇപ്പോൾ അത് ഇൻസ്റ്റാൾ ആയി വന്നിട്ടുണ്ട്. നമുക്കൊന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ എനബിൾ സെറ്റിങ്സ് എന്ന് കാണും. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം സെറ്റിങ്സിൻ്റെ അകത്ത് ഇത് ഓഫിലായിരിക്കും ഉണ്ടാകുക. ജി ബോർഡ് അവിടെ ഓൺ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇവിടെ ഓക്കെ കൊടുക്കുക. അതിനുശേഷം ജസ്റ്റ് നിങ്ങളൊന്ന് ബാക്ക് വരിക. ബാക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ സെലക്ട് ഇൻപുട്ട് മെത്തേഡ് എന്ന ഭാഗം കാണാം. അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം സാംസങ് കീബോർഡിലാണ് ഉണ്ടാകുക. അത് നിങ്ങളുടെ മൊബൈൽ ഏതാണ് അതിലാണ് ഉണ്ടാകുക. അതിനുശേഷം ജി ബോർഡ് സെലക്ട് ചെയ്തിട്ട് ഡൺ കൊടുക്കുക. ഇപ്പോൾ മെയിൻ സെറ്റിങ്സിലേക്ക് ഇത് എത്തിയിട്ടുണ്ട്. ഇതിൽ നിന്നും ലാംഗ്വേജസ് എന്ന ഭാഗം നിങ്ങൾ സെലക്ട് ചെയ്യുക. ഇപ്പോൾ ഓൾറെഡി ഇംഗ്ലീഷിലാണ് ഉള്ളത്. പ്ലസ് ഐക്കണിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളുടെ ലാംഗ്വേജ് ഏതാണ് ഏതാണ് വേണ്ടത് അതിലേക്ക് നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ സെർച്ച് ബാറിൽ സെർച്ച് ചെയ്താൽ മതി. ഇപ്പം മലയാളം ഇന്ത്യ എന്നിവിടെ വന്നിട്ടുണ്ട്. അങ്ങനെ വന്നിട്ടില്ലെങ്കിൽ സെർച്ച് ബാറിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ മലയാളം നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, ഇവിടെ മൂന്ന് മെത്തേഡാണ് ഇവിടെ കാണിക്കുന്നത്. ആദ്യത്തെ മെത്തേഡ് നിങ്ങൾ ഒഴിവാക്കുക. ഓക്കെ, എന്നിട്ട് മൂന്നാമത്തെ മെത്തേഡ്, രണ്ടാമത് നമുക്ക് സാധാരണ ടൈപ്പ് ചെയ്യുന്ന മലയാളം ടൈപ്പ് ചെയ്യാം, നമുക്ക് മംഗ്ലീഷായിട്ട് ടൈപ്പ് ചെയ്യാം. അത് വേണമെന്നില്ല, വേണമെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് എനേബിൾ ചെയ്യാം. ഇവിടെ മൂന്നാമത്തെ മെത്തേഡ് ഞാനിപ്പോൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം താഴെ ഇവിടെ ഡൺ കൊടുക്കുക. അത് നമുക്ക് വോയിസ് ടൈപ്പിങ്ങിനും മലയാളം എഴുതാനും ഒക്കെയുള്ള ആ ഒരു സംഭവമാണ് അതിൽ ഞാനിപ്പോൾ സെലക്ട് ചെയ്തത്. ഓക്കെ, ഇവിടെ ഡൺ കൊടുക്കുക. ഡൺ കൊടുത്തതിന് ശേഷം ഇവിടെ മലയാളം ഇന്ത്യ വന്നിട്ടുണ്ട്. ഇനി വീണ്ടും പ്ലസ് ഐക്കണിൽ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് മറ്റൊരു ലാംഗ്വേജ് ഇവിടെ സെലക്ട് ചെയ്യാം. ഞാനിപ്പോൾ അറബിക്ക് ഇവിടെ ടൈപ്പ് ചെയ്യാണ്. അറബിക്ക് ഇവിടെ ഞാൻ സെലക്ട് ചെയ്യാണ്. ഒരുപാട് അറബിക്ക് ഇവിടെ കാണാൻ സാധിക്കും. അതിൽ ഏതെങ്കിലും ഒരു അറബിക്ക് ഇവിടെ സെലക്ട് ചെയ്യുക. അതും രണ്ട് ഓപ്ഷൻസുകൾ വന്നിട്ടുണ്ട്. ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യുക, അല്ലെങ്കിൽ രണ്ട് വേണമെങ്കിൽ രണ്ടും സെലക്ട് ചെയ്യാം. ഞാനിപ്പോൾ രണ്ടും സെലക്ട് ചെയ്യുകയാണ്. അതിനുശേഷം ഇവിടെ ഡൺ കൊടുക്കുകയാണ്. ഇപ്പം മലയാളവും അറബിയും ഇവിടെ വന്നിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ലാംഗ്വേജ് ഒഴിവാക്കണം എന്നുണ്ടെങ്കിൽ ഇവിടെ ആ ഒരു പെന്നിൻ്റെ ഐക്കൺ ഉണ്ടല്ലോ, അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ചെക്ക് ബോക്സ് കാണാം. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഏതാണ് ഒഴിവാക്കേണ്ടത്, ഇവിടെ ഡിലീറ്റിൻ്റെ ബട്ടണുണ്ട്. ഡിലീറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് ആ ലാംഗ്വേജ് ഒഴിവാക്കാനും സാധിക്കും. ഓക്കെ, ശേഷം നമുക്കൊന്ന് ബാക്ക് വരാം. ബാക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ വോയിസ് ടൈപ്പിംഗ് എന്ന ഭാഗം നിങ്ങൾ കാണാൻ സാധിക്കും. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ രണ്ട് ഓപ്ഷൻസുകൾ കാണാൻ സാധിക്കും. ആദ്യത്തേത് എനബിൾ ആണ്, രണ്ടാമത്തേത് ഫാസ്റ്റ് വോയിസ് ടൈപ്പിംഗ് ആണ്. അത് നമുക്ക് അത്യാവശ്യമാണ്. അത് എനബിൾ അല്ല എങ്കിൽ ജസ്റ്റ് ഒന്ന് എനബിൾ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇനി നമുക്ക് നേരെ ബാക്ക് വന്നിട്ട് ഇതെങ്ങനെയാണ് ടൈപ്പ് ചെയ്യുന്നതെന്ന് നോക്കാം. ഇനി നമുക്ക് വാട്സപ്പിലായാലും എവിടെ വേണമെങ്കിലും നമുക്കിങ്ങനെ ടൈപ്പ് ചെയ്യാം. ഞാനിപ്പോൾ നോട്ട്സ് ആണ് ഓപ്പൺ ചെയ്തത്. ഇവിടെ ടൈപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ അവിടെ താഴെ കാണുന്ന പ്ലസ് ഐക്കണിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാണ്. ഇപ്പോൾ കീബോർഡ് ഓപ്പൺ ആയിട്ടുണ്ട്. ഇപ്പോൾ നോർമലായിട്ട് നമുക്ക് ഇംഗ്ലീഷ് ടൈപ്പ് ചെയ്യുന്ന ഓപ്ഷൻ വന്നിട്ടുണ്ട്. ഇംഗ്ലീഷ് ടൈപ്പ് ചെയ്യാൻ സാധിക്കും. ഇനി നമ്മൾ സെലക്ട് ചെയ്ത ലാംഗ്വേജ് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ താഴെ ഗോളത്തിൻ്റെ ചിഹ്നമുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ മലയാളം വന്നിട്ടുണ്ട്. ഇവിടെ കൈകൊണ്ട് എഴുതാനുള്ള ഓപ്ഷൻ ഉണ്ട്. നമുക്ക് അത് എഴുതുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് കാണുന്നില്ല എങ്കിൽ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ലാംഗ്വേജ് ഡൗൺലോഡ് ആകും. ഞാനിപ്പോൾ ഫൈസലിൽ നിന്ന് എഴുതുമ്പോൾ കൃത്യമായിട്ട് ഫൈസൽ അവിടെ വന്നിട്ടുണ്ട്. നമുക്കങ്ങനെ സെൻഡ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇനി നമുക്ക് വോയിസ് ടൈപ്പിംഗ് വേണമെന്നുണ്ടെങ്കിൽ ഇതാ ഇവിടെ തന്നെ മൈക്കിൻ്റെ സിമ്പിൾ കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ നിന്ന് ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് എന്താണ് വേണ്ടതെന്ന് പറഞ്ഞാൽ മതി. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ മൈക്കിൻ്റെ പെർമിഷൻ ഒന്ന് അലോ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം വീണ്ടും ആ മൈക്കിൻ്റെ സിമ്പിളിലൊന്ന് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഹലോ ഫൈസൽ, ഇതാ കൃത്യമായിട്ട് മലയാളത്തിൽ തന്നെ ഇവിടെ എഴുതിയിട്ടുണ്ട്. നിങ്ങൾ സെലക്ട് ചെയ്ത ലാംഗ്വേജിലൊക്കെ ഇത് ഇവിടെ ആ ഒരു മൈക്കിൻ്റെ സിമ്പിൾ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് വോയിസ് ടൈപ്പിംഗ് ചെയ്യാം. ഇനി ഇവിടെ ആ ഒരു ഗോളത്തിൻ്റെ ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ സെലക്ട് ചെയ്ത ഭാഷ ഇങ്ങനെ മാറി മാറി വരും. ഇപ്പോൾ അറബി വന്നിട്ടുണ്ട്. ഇവിടെയും ആ മൈക്കിൻ്റെ സിമ്പിൾ ക്ലിക്ക് ചെയ്തിട്ട് ഫൈസൽ കണ്ടോ, അറബിയിൽ ഇവിടെ ടൈപ്പ് ചെയ്ത് വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ സെലക്ട് ചെയ്ത ഏത് ഭാഷയിലും വോയിസ് ടൈപ്പിങ്ങും അതുപോലെ തന്നെ കൈകൊണ്ട് എഴുതുന്നതും മംഗ്ലീഷായിട്ട് നമുക്ക് ടൈപ്പ് ചെയ്യുന്നതും ഒക്കെ നമുക്ക് ഇതിലേക്ക് എനബിൾ ചെയ്യാൻ സാധിക്കും. ഇതിൽ ഒരുപാട് ഫീച്ചേഴ്സുകൾ ഇനിയും അടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കുറച്ച് ഫീച്ചേഴ്സുകൾ ഇതിൽ അവതരിപ്പിച്ചതാണ്. ഇനിയും അടുത്ത വീഡിയോയിൽ നല്ല നല്ല ഫീച്ചറുകൾ ഞാൻ അവതരിപ്പിക്കുന്നതായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.